കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ കാടിറങ്ങി ജനവാസ മേഖലയിലെത്തുന്ന വന്യജീവികൾ മനുഷ്യജീവിതത്തിന് വലിയ ഭീഷണിയാകുന്നു. ജീവനെടുക്കുന്ന കൊലകൊമ്പന്മാർ മുതൽ പടയപ്പ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന വാത്സല്യ കാട്ടാന വരെ ഇടുക്കി മൂന്നാറിൽ സ്വൈരജീവിതം ഇല്ലാതാക്കുന്നു. ആനക്കൂട്ടമുണ്ടാക്കിയ നഷ്ടത്തിന്റെ കഥയാണ് ചൊക്കനാട് എസ്റ്റേറ്റിൽ പലചരക്ക് കട നടത്തുന്ന പുണ്യവേലിന് നമ്മോട് പറയാനുള്ളത്.
ഇപ്പോൾ കണ്ട സി സി ടി വി ദൃശ്യത്തിൽ കാട്ടാന ആക്രമിക്കുന്ന പലചരക്ക് കടയാണ് ദാ ഈ കാണുന്നത്. പുണ്യവേലെന്ന ആളുടെ ഈ കട പത്തൊൻപത് തവണ കാട്ടാന ആക്രമിച്ചിട്ടുണ്ട്. ഭയത്തോടെയാണ് മൂന്നാറിലെ തോട്ടം മേഖല കടന്നുപോകുന്നത്. മുമ്പൊരിക്കലുമില്ലാത്ത വിധം കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് നിരന്തരമെത്തുന്നു.
പത്തൊമ്പത് പ്രാവശ്യം വന്നിട്ട് ആക്രമിച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ട് പടയപ്പയും വന്നിട്ടുണ്ട്, അതല്ലാതെ പിടിയാനയും വന്നിട്ടുണ്ട്, പിന്നെ വേറെ കൊമ്പനും വന്നിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ട് പലവട്ടമായിട്ടും പത്തൊമ്പത് പ്രാവശ്യം വന്നിട്ടുണ്ട്. ബുദ്ധിമുട്ടെന്ന് മാത്രമല്ല, പ്രായമായ വന്നിട്ട് എൻ്റെ അമ്മയുണ്ട്. ഇതൊക്കെ വന്ന് കണ്ട് പേടിക്കുവാണെങ്കിൽ ഓരോരോ ദിവസം വന്നിട്ട് മരിച്ച് മരിച്ചാണ് നമ്മൾ വന്നിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്.
കാട്ടാനകളുടെ വരവിന് പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ല.
തിന്നാനൊന്നും കിട്ടൂല, എല്ലാം നശിച്ചിട്ടേ പോവുള്ളൂ, നശിപ്പിച്ചിട്ടേ പോവുള്ളൂ. സി സി ടി വി വയ്ക്കാൻ ആനയ്ക്ക് മെയിൻ വന്നിട്ട് ആനയുടെ കാരണം വേണ്ടിയിട്ടാണ് നമുക്ക് വന്നിട്ട് സി സി ടി വി വെച്ചത്. സി സി ടി വിയിൽ വന്നിട്ട് ഇനി വന്നിട്ട് അതിൽ വന്നിട്ട് മോഷൻ അലേർട്ട്സ് ഉണ്ട്. ഈ അലേർട്ട് കാണുമ്പോഴത്താണ് ഞങ്ങൾ അറിയുന്നത് ആന വന്നിട്ടുണ്ട്, ഏതെങ്കിലും വന്നിട്ട് ജീവി വന്നിട്ട് വന്യജീവി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അറിയണത് വന്നിട്ട് ആ ക്യാമറ കൊണ്ടിട്ടാണ്.
ആനയുണ്ടെന്നറിയിച്ചാൽ ആർ ആർ ടി സംഘം എത്തും. പക്ഷെ അപ്പോഴേക്കും കട തകർത്തിട്ടുണ്ടാവും. ആനയ്ക്ക് പിന്നാലെ ആർ ആർ ടി സംഘം എത്തുകയല്ല വേണ്ടത്. ജനവാസ മേഖലയിലേക്ക് ആനകൾ ഇറങ്ങാതെ വനത്തിൽ തന്നെ നിർത്തണം. മൂന്നാർ മേഖലയിലെ കാട്ടാന ആക്രമണത്തിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് പുണ്യവേലിന്റെ ഈ കട. ഇതുപോലെ നിരവധി കാട്ടാന ആക്രമണങ്ങൾ മൂന്നാറിന്റെ വിവിധ മേഖലകളിൽ ഉണ്ടാകുന്നുണ്ട്. ഇതിന് ശാശ്വത പരിഹാരം കാണേണ്ടതുമാണ്. സുനിൽ സുരേന്ദ്രനൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.